സ്കൂളുകളിൽ നടപ്പാകുന്ന സൂംബയ്ക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിട്ട അധ്യാപകനും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജനറൽ സെക്രട്ടറിയുമായ TK അഷ്റഫിനെ സസ്പെൻഡ് ചെയ്തു. വിദ്യാഭ്യാസ വകുപ്പിനെ അപകീർത്തിപ്പെടുത്തുന്ന വിധം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് TK Ashraf നടപടി സ്വീകരിക്കണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് സ്കൂൾ മാനേജ്മെന്റിന് നിർദ്ദേശം നൽകിയിരുന്നു. പിന്നാലെയാണ് നടപടി. ഇതിനെ തുടർന്നാണ് അച്ചടക്ക നടപടിയെന്ന് സ്കൂൾ മാനേജ്മെന്റ് അറിയിച്ചു. TK അഷ്റഫിനെ സസ്പെൻഡ് ചെയ്തതായി സ്കൂൾ മാനേജ്മെന്റ് പാലക്കാട് ഉപഡയറക്ടർക്ക് കത്ത് നൽകി. സർക്കാരിനെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിനെയും അപകീർത്തിപ്പെടുത്തുന്ന വിധത്തിലുള്ള പരാമർശം TK Ashraf സാമൂഹിക മാധ്യമങ്ങളിലൂടെ നടത്തിയെന്ന് വിദ്യാഭ്യാസ വകുപ്പ് നൽകിയ കത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പൊതുവിദ്യാലയങ്ങളിൽ സൂംബ പരിശീലിപ്പിക്കാനുള്ള തീരുമാനത്തെ TK Ashraf വിമർശിച്ച് പോസ്റ്റിട്ടതിന് പിന്നാലെ സൂംബ പരിശീലനം വിവാദമായിരുന്നു. യോജിക്കാൻ കഴിയാത്ത ആളുകളിൽ പോലും സൂംബ അടിച്ചേൽപ്പിക്കുകയാണ്. കുട്ടികളെ സംസ്കാര സമ്പന്നരായി വളർത്തുക കൂടിയാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. ലഹരി ഉപയോഗിക്കരുത്. സൂംബ ഡാൻസ് പഠിക്കാൻ കുട്ടികൾക്ക് കൊടുത്ത യൂട്യൂബ് ലിങ്കുകളിൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത തരത്തിലുള്ള വസ്ത്രം ധരിച്ചിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരും നിന്നുകൊണ്ടുള്ള പരിപാടിയാണ്. കുട്ടികളെ അത്തരം കൾച്ചറിലേക്ക് കൊണ്ടുപോകരുത്. അയക്കുന്നത് ഇതിനു വേണ്ടിയല്ല. മുതിർന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് നിന്ന് അല്പവസ്ത്രം ധരിച്ച് ഡാൻസ് ചെയ്യുന്നു. പ്രത്യേകം മ്യൂസിക്കും ഡാൻസും വെച്ച് അല്പവസ്ത്രം ധരിച്ച് ചെയ്യുന്നതാണ് സൂംബ. അങ്ങനെ മക്കളെ വളർത്തണമെന്ന് ചിന്തിക്കുന്ന രക്ഷിതാക്കൾ ഉണ്ടാവാം. കുട്ടികൾ ഈ രീതിയിലാകും ആഘോഷത്വരയിലേക്കും പോയാൽ DJ പാർട്ടിയിലേക്കും ലഹരി പാർട്ടിയിലേക്കും പോകും. കാതടപ്പിക്കുന്ന മ്യൂസിക്കിനോടും അത്തരം കൾച്ചറിനോടും താല്പര്യമില്ല എന്നാണ് വിഷയത്തിൽ TK Ashraf നേരത്തെ പ്രതികരിച്ചിരുന്നത്. ഗുണ്ടകളെ പൂട്ടാൻ കടുത്ത നടപടിക്കൊരുങ്ങി പോലീസ്. ഇത് സംബന്ധിച്ച് പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖരന്റെ നിർദ്ദേശപ്രകാരം ക്രമസമാധാന ചുമതലയുള്ള ADGP H വെങ്കടേഷാണ് ഗുണ്ടകളോട് വിട്ടുവീഴ്ച വേണ്ടെന്ന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തൃശൂരിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ നടന്ന ഗുണ്ടാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ നിർദ്ദേശം. റേഞ്ച് DIGമാരുടെ നേതൃത്വത്തിൽ രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കാനും നിർദ്ദേശമുണ്ട്. തൃശൂർ DIG S ഹരിശങ്കറിന്റെ നേതൃത്വത്തിലുള്ള നടപടികൾ മാതൃകയാക്കും. സ്ഥിരം കുറ്റവാളികളെ നിരീക്ഷിക്കാനും നിർദ്ദേശമുണ്ട്. കാപ്പ ചുമത്തിയിട്ടുള്ളവരുടെ പ്രവർത്തനങ്ങളും പോലീസ് നിരീക്ഷിക്കും. DYSPമാരുടെ നേതൃത്വത്തിൽ രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കും. ജില്ലാതല DYSPയുടെ നേതൃത്വത്തിൽ സ്ട്രൈക്കിംഗ് ടീം ഉണ്ടാകും. സബ് ഡിവിഷണൽ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലും സ്ട്രൈക്കിംഗ് ടീം വേണമെന്ന് നിർദ്ദേശമുണ്ട്. രാത്രികാലങ്ങളിൽ സ്ട്രൈക്കിംഗ് ടീം പൂർണ്ണ സജ്ജരായിരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഈ പ്രവർത്തനങ്ങൾ പ്രതിദിനം വിലയിരുത്താൻ ജില്ലാ പോലീസ് മേധാവികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലഹരി പാർട്ടിക്കിടെ ഉണ്ടായ ഏറ്റുമുട്ടലിന് പിന്നാലെ സ്ഥലത്തെത്തിയ പോലീസ് സംഘത്തിന് നേരെ ജൂൺ 28-ന് തൃശൂരിൽ ആക്രമണം നടന്നിരുന്നു. കൊലക്കേസ് പ്രതി ബ്രഹ്മജിത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പോലീസിനെതിരെ ആക്രമണം നടന്നത്. 4 പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. Grade SI A Jayan, grade SI Jayan, senior CPO Aju, CPOമാരായ ഷനോജ് ശ്യാം എന്നിവർക്കാണ് പരിക്കേറ്റത്. പുലർച്ചെ 3 മണിയോടെയായിരുന്നു ആക്രമണം. ആക്രമണത്തിൽ ഒന്നിലേറെ പോലീസ് വാഹനങ്ങൾ തകർന്നിരുന്നു. തൃശൂർ മല്ലങ്കരയിൽ സഹോദരങ്ങളായ അൽത്താഫും അഹദും സംഘടിപ്പിച്ച ബർത്ത്ഡേ പാർട്ടിയെ തുടർന്നാണ് ആക്രമണമുണ്ടായത്. സുഹൃത്തുക്കളായ ബ്രഹ്മജിത്തും എബിനും അശ്ലിനും ഷാർബലും ബർത്ത്ഡേ പാർട്ടിക്ക് എത്തിയിരുന്നു. അൽത്താഫിന്റെ വീടിനടുത്തുള്ള ഒഴിഞ്ഞ പറമ്പിൽ നടന്ന ബർത്ത്ഡേ പാർട്ടിക്കിടെ സംഘം ലഹരി ഉപയോഗിക്കുകയായിരുന്നു. പിന്നീട് വീട്ടിലേക്ക് മടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് തർക്കം സംഘർഷത്തിലേക്ക് എത്തി.
അൽത്താഫിന്റെ വീടിന് സമീപത്തേക്ക് എത്തിയ സംഘം തുടർന്ന് ഏറ്റുമുട്ടുകയായിരുന്നു. ഭയന്നുപോയ അൽത്താഫിന്റെ മാതാവ് തന്നെയാണ് വിവരം പോലീസിനെ അറിയിച്ചത്. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ പോലീസ് സംഘത്തിന് നേരെ സംഘം ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു.